പെരിങ്ങുളം സെന്റ് ആഗസ്റ്റിൻ ഹൈസ്‌കൂൾ 100-ാം വർഷത്തിലേക്ക്. പതിനായിരങ്ങൾക്ക് ആദ്യാക്ഷരം പകർന്ന പെരിങ്ങുളം സ്കൂളിന്റെ ശതാബ്ദി ജൂബിലി വർഷ വിളംബര ജാഥ നടന്നു.
വർണ്ണശബളമായ റാലിയിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ജൂബിലി വിളംബര ഘോഷയാത്രയ്ക്ക് ഹെഡ്മാസ്റ്റർ ജോസുകുട്ടി ജേക്കബ് സ്വാഗതം ആശംസിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോർജ് മടുക്കാവിൽ വിളംബര ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. ജൂബിലി കമ്മിറ്റി കൺവീനറും മുൻ ഹെഡ്മാസ്റ്ററുമായ സ്റ്റാലിൻ ജോർജ്, പൗരപ്രമുഖർ, ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അക്ഷയ് ഹരി, പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് മാത്യു അത്യാലിൽ, വാർഡ് മെമ്പർ പി.യു. വർക്കി, അസിസ്റ്റന്റ് സ്കൂൾ മാനേജർ ഫാദർ തോമസ് മധുരപ്പുഴ, പൂർവ്വ വിദ്യാർത്ഥിയും നവവൈദികനുമായ ഫാദർ മൈക്കിൾ വെട്ടുകല്ലിൽ, PTA president Biju C കടപ്രയിൽ, പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സജിമോൻ മാത്യു, സജി സി.ബി., PTA പ്രതിനിധികൾ, മാതാപിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, പെരിങ്ങുളം നിവാസികൾ എന്നിവർ വിളംബര ഘോഷയാത്രയിൽ പങ്കുചേർന്നു. ജൂബിലി കമ്മിറ്റി കൺവീനർ സ്റ്റാൻലിൻ ജോർജ് നന്ദിയും പറഞ്ഞു. ചടങ്ങിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വിണ്ണിലോ താരകം, മണ്ണിലോ ആരവം, നെഞ്ചിലോ ബാൻഡടിയോ വാരാകെ ഊരാകെ ഉള്ളാകെ.
i4U news, Pala.